ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം കീ. ഇപ്പൊ ഭഗവാന്റെ അടുത്ത് ഉത്തരം ചോദിക്കും. നമുക്കും പലപ്പോഴും ഇങ്ങനത്തെ ഒരു ചോദ്യം മനസ്സിൽ തോന്നാറുണ്ട്. ഭഗവാനെ, എന്തിനാ എനിക്ക് പരീക്ഷണത്തിൻ്റെ മീതെ പരീക്ഷണം? ഇവിടെ ജീവിതത്തിൽ ദുഃഖമുള്ളവരാരെങ്കിലും ഉണ്ടോ? ആരുമില്ല, രണ്ടു പേരേ ഉള്ളൂ. അപ്പൊ കുന്തി ചോദിക്കും, പക്ഷെ എൻ്റെ ലൈഫിലുള്ള പ്രശ്നങ്ങൾ, കുന്തിയുടെ പ്രശ്നങ്ങൾ വളരെ വളരെ സംഘർഷമായതാണ്. പലപ്പോഴും ആൾക്കാർ പറയാറുണ്ട്, എനിക്ക് വന്നതുപോലെ ആർക്കും ദൈവമേ വരുത്തരുതെന്ന്. എല്ലാവരും വിചാരിക്കുക അവരെ പ്രശ്നങ്ങളാണ് ഏറ്റവും വലുത്. ഒരിക്കലും നമ്മൾ നമ്മുടെ ജീവിതത്തിനെ ഇനിയൊരാളുമായിട്ട് താരതമ്യപ്പെടുത്താനേ പറ്റില്ല. ചെയ്താലത് തെറ്റായി പോകും. കാരണം ഓരോ വ്യക്തിയും അനുഭവിക്കുന്നത് അവൻ്റെ കർമ്മത്തിൻ്റെ ഉയർന്ന ഫലമാണ്. ഒരാൾ വെളുത്തിരിക്കുന്നു, ഒരാൾ കറുത്തിരിക്കുന്നു, ഒരാൾ ധനവാനായിരിക്കുന്നു, ധനാഢ്യനായിരിക്കുന്നു, ഒരാൾ സാധുവായിരിക്കുന്നു, ഒരാൾ മഹാബുദ്ധിമാനായിരിക്കുന്നു, ഇനി ഒരാൾ മണ്ടനായിരിക്കുന്നു. ഇതെല്ലാം അവരുടെ കർമ്മഫലമാണ് അവരനുഭവിക്കുന്നത്. ഞാൻ ഇനിയൊരാളായിട്ട് താരതമ്യം ചെയ്യാൻ പാടില്ല. കാരണം അയാൾ അനുഭവിക്കുന്നത് അയാളുടെ കർമ്മമാണ്. അതിനെ നോക്കിയിട്ട് അതുപോലെ എനിക്കില്ല, അതുപോലെ എനിക്കില്ല എന്ന് പറഞ്ഞ് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. അയാൾക്ക് കിട്ടേണ്ടത് വേറെ, നമുക്ക് കിട്ടേണ്ടത് വേറെ. കർമ്മം എന്ന് പറയുന്നത് മൂന്ന് സ്റ്റേജാണ്. കർമ്മം ആവനാഴിയിലുള്ള അമ്പ്, വില്ലിലുള്ള അമ്പ്, വില്ലിൽ നിന്ന് പുറപ്പെട്ട അമ്പ്, മൂന്നെണ്ണമുണ്ട്. എന്തൊക്കെയാണ്? ആവനാഴിയിലുള്ള അമ്പ്, വില്ലിലുള്ള അമ്പ്, വില്ലിൽ നിന്ന് പോയത്. ഇപ്പൊ മൂന്നമ്പുണ്ട്. ഈ മൂന്നിൽ നമുക്ക് എതിനെ നിയന്ത്രിക്കാൻ പറ്റും, എതിനെ നിയന്ത്രിക്കാൻ പറ്റില്ല? ആവനാഴിയിലുള്ളതും കയ്യിലുള്ളതും നിയന്ത്രിക്കാം. വിട്ടതിനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പിടിച്ചിട്ട് വരാൻ പറ്റുമോ? ഇല്ല. അതേപോലെ ഇപ്പം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് വിട്ട എയ്ത അമ്പാണ്, അല്ലെങ്കിൽ ഓൾറെഡി ആ കർമ്മം പുഷ്പമായി കഴിഞ്ഞു.
ഇനിയും ഉണ്ട് കർമ്മം രണ്ടെണ്ണം. ഒന്ന് വിത്ത് സീഡും, ഇനിയൊന്ന് ബഡും. ബഡിനെന്ത് പറയും? പൂവിൻ്റെ മുമ്പേ ഫ്ലവർ ബഡ്, മൊട്ട്. വിത്തും മൊട്ടും. ഇപ്പം ഞാൻ അനുഭവിക്കുന്നത് ഓൾറെഡി മലർന്നു പുഷ്പിച്ചു, അമ്പ് പോയി കഴിഞ്ഞു. ഭഗവാനെ ശരണം പ്രാപിക്കുമ്പോൾ അത് രണ്ടും കത്തിപ്പോകും. ആ കർമ്മമെല്ലാം കത്തിപ്പോകും. ഇപ്പം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കർമ്മത്തിൻ്റെ എഫക്റ്റ് കുറയും. ഇത് കത്തില്ല. ഇത് മുഴുവനും കത്തിപ്പോയാൽ, ഇപ്പം എനിക്ക് ഈ കർമ്മം മുഴുവനും കത്തിപ്പോയാൽ എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനല്ലാണ്ടാവും, അമ്മ അമ്മയല്ലാണ്ടാവും, ബന്ധുക്കൾ ബന്ധുക്കളല്ലാതെ ആവും, എൻ്റെ മക്കൾ എൻ്റെ മക്കളല്ലാതാവും, എൻ്റെ ശരീരം എൻ്റെതല്ല, എല്ലാ ബന്ധങ്ങളും ആവും. അത് ആക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് കൺഫ്യൂഷനാവും. അതുകൊണ്ട് ഈ മൂന്നാമത്തെ സ്റ്റേജിലുള്ള കർമ്മത്തിൻ്റെ എഫക്റ്റ് ഭഗവാൻ കുറയ്ക്കും. ഓരോ തവണ നമ്മൾ നാമം ജപിക്കുമ്പോഴും എത്രയോ എഫക്റ്റാണ് കുറയുന്നത്. ഭാഗവതത്തിൽ അജാമിളൻ നാരായണ എന്ന് ചൊല്ലിയപ്പോൾ നാരായണ എന്ന് ഭഗവാനെ ഓർത്താണോ അജാമിളൻ ചൊല്ലിയത്? അല്ല. എത്ര വിഷ്ണുദൂതന്മാർ വന്നു? എത്ര പേരാണ് അവിടെ വന്നത്? നാരായണ എന്ന് വിളിച്ചപ്പോൾ വിഷ്ണുദൂതന്മാർ വന്ന് രക്ഷിച്ചില്ലേ? എത്ര പേരാണ്? 2 പേര്. എത്ര പേര് വന്നു? 4 പേര്. ശരി, 4 പേര് വന്നു. എന്തുകൊണ്ടാ 4 പേരെന്ന് ചോദിച്ചത്? നാരായണ. നാരായണ മന്ത്രത്തിൽ എത്ര അക്ഷരമാണ്? 4. ഭാഗ്യം അദ്ദേഹം ഇംഗ്ലീഷിൽ ജപിച്ചില്ല. ഇംഗ്ലീഷിലാണെങ്കിൽ 8 പേര് വന്നു. NARAYA 8 പേര് വന്നു. അതായത് ഒരക്ഷരത്തിന് ഒരു വിഷ്ണുദൂതൻ വന്ന് രക്ഷിക്കുന്ന. അപ്പൊ നാരായണ എന്ന് ചൊല്ലിയാൽ 4 വിഷ്ണുദൂതന്മാർ വരും. രാമ എന്ന് ചൊല്ലിയാൽ എത്ര പേര് വരും? രാമ എന്ന് ചൊല്ലിയാൽ എത്ര പേര് വരും? എല്ലാരും മാത്സിൽ വീക്കാണ്. സഹസ്രനാമ തത്തുല്യം. അപ്പൊ രാമ എന്ന് പറഞ്ഞ എത്ര പേരും? 56. സഹസ്രനാമ തത്തുല്യം അപ്പൊ ഒരു രാമയ്ക്ക് എത്ര വിഷ്ണു നാമമാണ്? 1000. വീണ്ടും കണക്ക് തെറ്റി. ഒരു നാരായണ നാമത്തിന് എത്ര പേരാണ്? എല്ലാവരും മാത്സ്. ഒരു നാരായണ മന്ത്രത്തിന് 4 പേര്. അപ്പൊ സഹസ്ര നാരായണ മന്ത്രത്തിന് എത്ര പേരാണ്? ആ, മനസ്സിലായോ? മാത്സ് മനസ്സിലായോ? ഒരു രാമാന്ന് ചൊല്ലിയാൽ എത്ര വിഷ്ണുദൂതന്മാർ വരും? 4000 വിഷ്ണുദൂതന്മാർ. ശരി, ഒരു കൃഷ്ണ എന്ന് പറഞ്ഞാൽ എത്ര പേര് വരും? 3 രാമനാമം ഒരു കൃഷ്ണനാമത്തിന് തുല്യം. അപ്പൊ ഒരു കൃഷ്ണ എന്ന് പറഞ്ഞ് എത്ര വിഷ്ണുദൂതന്മാർ വരും? 12,000. അപ്പൊ ഒരു തവണ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉറങ്ങി ജപിച്ചാൽ എത്ര വിഷ്ണുദൂതന്മാർ വരും? ഹരേക്ക് 2, കൃഷ്ണയ്ക്ക് 12,000, ഹരേക്ക് വീണ്ടും 2, പിന്നെ രാമയ്ക്ക് 4000. പേപ്പർ എടുത്ത് കൂട്ടി നോക്ക്. ഒരു തവണ ഹരേ കൃഷ്ണ മന്ത്രം ഉറങ്ങിച്ചൊല്ലിയാൽ തന്നെ ആയിരക്കണക്കിലാ വിഷ്ണുദൂതന്മാർ വരുന്നത്. അപ്പോ അതുകൊണ്ടാണ് കട്ടുവാങ്കന് മോക്ഷത്തിന് ഒരു മന്ത്രം മതിയായിരുന്നു. കട്ടുവാങ്കന് ഭാഗവതം പറയുന്നു മോക്ഷം കിട്ടി. എത്ര പ്രാവശ്യം ജപിച്ചു? ഒറ്റ പ്രാവശ്യം. നമ്മൾ ഉറങ്ങി ഉറങ്ങി ജപിക്കുന്ന ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. കട്ടുവാങ്കന് ഒരു മുഹൂർത്തകാലം ഒരു മന്ത്രം മതിയായിരുന്നു. അപ്പോ ഭഗവാൻ പറയുന്നു, കുന്തി, ഇപ്പൊ നീ അനുഭവിക്കുന്ന കർമ്മത്തിനെ ഞാൻ കത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഭക്തന്മാർ ഓരോരുത്തരും ദുർഘടത്തിൽ നടന്നു പോകുമ്പോൾ കഷ്ടപ്പെടുന്ന സമയത്ത് ഞാൻ അവരെ നിഴൽ പോലെ തൂക്കി ബാക്കിൽ നടക്കുന്നുണ്ട്, അവരുടെ പുറകെ നടക്കുന്നുണ്ട്. ഒരു യാതനയും വേദനയും വരാതെ ഞാൻ അവരെ സംരക്ഷിക്കുന്നുണ്ട്. അവൻ്റെ ജീവൻ ആ ജന്മം പൂർത്തിയാകുമ്പോൾ എൻ്റെ ഇരു കരങ്ങളും നീട്ടി അയാളെ ഞാൻ എൻ്റെ സ്വധാമത്തിലേക്ക് കൊണ്ടുപോകും. എൻ്റെ ഭക്തജനങ്ങൾ കഷ്ടപ്പെടുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. ഞാൻ അവർക്ക് അനുഗ്രഹം കൊടുക്കുന്നത് ഈ ലോകത്തിൽ ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. ഒരു കൃഷ്ണനും അർജുനനും ഒരു തവണ വേട്ടയ്ക്കായി പോയി. ഇവർ രണ്ടുപേരും സുഹൃത്തുക്കളാണ്. സംസാരിച്ച് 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 ചിലപ്പോൾ ഈ പഴയ സുഹൃത്തുക്കളെയൊക്കെ കാണുമ്പോൾ കുറേ സംസാരിക്കേണ്ടി വരും, ഇല്ലേ? എനിക്ക് എപ്പോഴും അതിശയം തോന്നും. ഒരു മണിക്കൂർ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ പോയി 2 മണിക്കൂർ ഇങ്ങനെ ഇരിക്കും.
പക്ഷെ നമ്മുടെ മാതാജിമാർ രാത്രി 12 മണി വരെ സംസാരിക്കും. പിന്നെ 4 മണിക്ക് സംഭാഷണം തുടങ്ങും. റെസ്റ്റില്ലാതെ ചില മാതാജിമാർ സംസാരിക്കും. ഉണ്ടോ? ഒരു ക്ഷീണവും ഇല്ല. ഭഗവാനും അർജുനനും സംസാരിച്ച് സംസാരിച്ച് ഒരുപാട് അകലെ പോയി. അർജുനൻ പറഞ്ഞു, കുറേ കാട്ടിൽ നമ്മൾ വന്നു വിശക്കുന്നു, എന്താ ചെയ്യാ കഴിക്കാൻ? ദൂരെ നോക്കിയപ്പോൾ ഒരു കുടില് മാത്രം ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഒരു മുത്തശ്ശി, വയസ്സായ അമ്മ. കൃഷ്ണനെയും അർജുനനെയും കണ്ടപ്പോൾ വലിയ സന്തോഷമായ അമ്മയ്ക്ക്. ഉടനെ എന്തെങ്കിലും തിന്നാൻ കൊടുക്കണ്ടേ എന്ന് പറഞ്ഞ് അവിടെ വീട്ടിലൊന്നുമില്ല. അവർക്ക് ആകപ്പാടുണ്ടായിരുന്നത് ഒരു പശു. ആ പശുവിലിരുന്ന് പാലും കറന്ന് കൊടുത്തു. രണ്ടുപേരും കുടിച്ചു. അത്ര സന്തോഷമായി, വിശന്നിരുന്നപ്പോൾ കിട്ടിയതേ. തിരിച്ചു പോകുമ്പോൾ അർജുനൻ ചോദിച്ചു ഭഗവാന്റെ അടുത്ത്, കൃഷ്ണ, എന്ത് അനുഗ്രഹമാണ് അമ്മയ്ക്ക് കൊടുത്തത്? ഭഗവാൻ പറഞ്ഞു, ആ പശു ചത്തുപോട്ടെ എന്ന് ഞാൻ അനുഗ്രഹിച്ചു. അർജുനൻ ചോദിച്ചു, ഭഗവാനെ, ഇതെന്ത് അന്യായമാണ്, ഇത് ചെയ്തത് ഒട്ടും ശരിയായില്ല, ആ അമ്മ നമുക്ക് പാല് കൊടുത്തതല്ലേ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, അർജുന, ഈ ഭൂമിയിൽ ഉണ്ടായിരുന്ന ഏക ബന്ധനം ആ അമ്മയ്ക്ക് ആരാണ്? പശു. അതിനെ വെട്ടിയാൽ ആ അമ്മ എങ്ങോട്ട് പോകും? മോക്ഷത്തിലേക്ക് പോകും. അപ്പൊ അത് അനുഗ്രഹമാണോ ശാപമാണോ? കാര്യം ശരിക്കും അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ എന്ത് വിചാരിക്കും? ഭഗവാൻ ചെയ്തത് ശരിയായില്ല എന്ന് വിചാരിക്കും. അതേപോലെ 4 കുമാരന്മാർ വന്ന് ജയവിജയന്മാരെ ശപിച്ചപ്പോൾ കുമാരന്മാരെ അനുഗ്രഹിക്കുന്നത് പോലെ ഭഗവാൻ സംസാരിച്ചു. പക്ഷെ യഥാർത്ഥത്തിൽ അനുഗ്രഹിച്ചത് ആരെയാ? ജയവിജയന്മാരെയാ. അവരെടുത്ത് ചോദിച്ചു, 100 ജന്മം എൻ്റെ ഭക്തന്മാരായിട്ട് ഭൂമിയിൽ ജനിക്കുന്നോ, അല്ല 3 ജന്മം എൻ്റെ ശത്രുക്കളായി ജനിക്കുന്നോ? ജയവിജയന്മാർ പറഞ്ഞു, 3 മതി, പെട്ടെന്ന് ശത്രുക്കളായി ജനിച്ച് ഡ്രാമയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരാം. അതിസുന്ദരമായ ശ്ലോകമുണ്ട് അവിടെ. എപ്പോഴും മഹാലക്ഷ്മിക്ക് പരാതിയാ. എന്താ പരാതി? ഭഗവാൻ വീട്ടുകാരെ ഒന്നും നോക്കൂല, എൻ്റെ കൂടെ സംസാരിക്കില്ല, എൻ്റെ കൂടെ വേണ്ട വണ്ണം സമയം ചെലവാക്കില്ല. ചിലപ്പോൾ വീട്ടിൽ അമ്മമാർക്കും ആ പരാതി ഉണ്ടാവും. അതെ, അദ്ദേഹത്തിനൊന്നും അറിയില്ല. ഇപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ലതിക മാതാജി പറഞ്ഞു, ഗിരിച്ചേട്ടനാ കർത്താലും മറന്നിട്ടുണ്ടാവും, ബുക്ക് മറന്നിട്ടുണ്ടാവും, എല്ലാം മറന്നിട്ടുണ്ടാവും. അപ്പൊ ആ പരാതി എല്ലാവരുടെ വീട്ടിലും ഉണ്ട് ഇല്ലേ? കുഞ്ഞുങ്ങളെ കാര്യം നോക്കൂല, അത് നോക്കൂല, ഇത് നോക്കൂല. തെറ്റില്ല. കാരണം ഈ പരാതി ആർക്കുള്ളതാണ്? മഹാലക്ഷ്മിക്കുള്ളതാണ്. എന്നെ വിവാഹം കഴിച്ചിട്ട് എന്നും ഓരോ അവതാരം എടുത്തിട്ട് പോയി എന്നെ ഇട്ടേച്ചിട്ട്.
അപ്പൊ ഭഗവാൻ പറഞ്ഞു, ലക്ഷ്മി വിഷമിക്കേണ്ട, ഇപ്പം ആരുമില്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. എന്താ നിനക്ക് പറയാനുള്ളത് പറഞ്ഞു. അപ്പൊ മഹാലക്ഷ്മി ചോദിച്ചു, ആര് പറഞ്ഞു നമ്മൾ രണ്ടുപേരും മാത്രമാണ് ഉള്ളതെന്ന്? തിരിഞ്ഞു നോക്കൂ, ഒരാൾ 1000 തലയും 2000 കണ്ണും വെച്ച് നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. ആര്? അനന്തൻ. എവിടെ ഒറ്റയ്ക്ക്? ഇത്രയും സംഭാഷണം നടന്നുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ഭഗവാൻ അനന്തനിൽ നിന്ന് ചാടി അങ്ങ് ഓടി. മഹാലക്ഷ്മി പറഞ്ഞു, ഇതാ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ, ഇതാ പോയി. എവിടെയാ ഓടുന്നത്? ഇല്ല ലക്ഷ്മി, ഞാൻ ഒരു ക്ഷണം താമസിച്ചാലും കുമാരന്മാരെൻ്റെ ജയവിജയന്മാരെ ശപിച്ചു കളയും. അതവിടെ നടന്നുകൊണ്ടിരിക്കുക, പുറത്ത് ഇവർ ഇവിടെ ഇരിക്കുക. അതുകൊണ്ടാ ഭഗവാൻ എണീറ്റ് ഓടിയത്. ഓടിച്ചെന്ന ഉടനെ കുമാരന്മാരങ്ങനെ ഭഗവാനെ ആദ്യമായിട്ടാ കാണുന്നത്. കാലകാലമായിട്ട് അവർ ഹൃദയത്തിൽ ധ്യാനിക്കുമെങ്കിലും ഭഗവാനെ നേരിട്ടവർ കാണാറുണ്ട്. ഇപ്പൊ നമ്മൾ നമ്മുടെ ഗുരുവിനെ എന്നും TV-യിൽ കാണാറുണ്ട്, ഫോട്ടോയിൽ കാണാറുണ്ട്. ഒരു ദിവസം നമ്മുടെ ആശ്രമത്തിൽ, അമ്പലത്തിൽ അല്ലെങ്കിൽ വീട്ടിലേക്ക് വന്നു, എങ്ങനെ ഉണ്ടാവും സന്തോഷം അല്ലേ? അപ്പോൾ ഭഗവാനെ അവർ ഹൃദയത്തിൽ കണ്ടുകൊണ്ടിരുന്ന ഭഗവാനെ ഒരു ദിവസം അവർ നേരിട്ട് കണ്ടു. ആര് കണ്ടു? 4 കുമാരന്മാർ. ഈ കണ്ണെല്ലാം ചുവപ്പ് നിറത്തിൽ, താമ്രം, കോപ്പർ കളർ, ചെവി വരെ നീണ്ട വലിയ കണ്ണുകൾ. ഭഗവാന്റെ കണ്ണൊക്കെ വലുതാണ്. നമ്മുടെ അമ്മമാരെല്ലാം കള്ളത്തരമാണ്, വലുതാവാത്തത് കൊണ്ട് വരച്ചങ്ങ് വലുതാക്കും. പാർവതിയുടെ പേര് കണ്ടിട്ടില്ലേ? മീനാക്ഷി, കാമാക്ഷി. കണ്ണുകൾ മത്സ്യം പോലെ. അതില്ലാത്തത് കൊണ്ട് ആൾക്കാർ എന്ത് ചെയ്യുന്നു? വരച്ചൊക്കെ ഇങ്ങനെ വലുതാക്കും. ഭഗവാന്റെ കണ്ണ് ഇവിടെ തുടങ്ങി ഇവിടെ ചെവിയിലാണ് അവസാനിക്കുന്നത്. വലിയ കണ്ണുകൾ. കഴുത്തിൽ വന്നിട്ട് വൈജയന്തി മാല, 5 പ്രത്യേക പുഷ്പങ്ങളുള്ള മാല. ആ പുഷ്പത്തിലിരുന്ന് തേൻ ഇങ്ങനെ ചൊരിയുന്നു, അതിലെല്ലാം വണ്ടുകൾ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. കൗസ്തുഭം. ഭഗവാൻ എപ്പോഴും 3 ഒടിവിലെ നേരെ നിൽക്കാറുണ്ടൂടാ ഭഗവാൻ. കൃഷ്ണന് നേരെ നിൽക്കാറുണ്ടൂടാ, വളഞ്ഞു ഒടിഞ്ഞൊക്കെ നിൽക്കുള്ളൂ. ശ്യാമം ത്രിഭംഗ ലളിതം നിയത പ്രകാശം, 3 ഒടിവുണ്ട് എപ്പോഴും. സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കാറുണ്ടൂടാ, എപ്പോഴും എവിടെയെങ്കിലും ഇങ്ങനെ വളയും. ശ്യാമം ത്രിഭംഗ ലളിതം നിയത പ്രകാശം ഗോവിന്ദമാദി പുരുഷം തമഹം. 4 കൈ, ശംഖ ചക്ര ഗദാ പത്മം, സൗന്ദര്യം കണ്ട് കുമാരന്മാർ എന്തിനാ വന്നെന്ന കാര്യം മറന്നുപോയി. ഈ ശപിച്ചതും വഴക്കൊക്കെ അവർ മറന്നുപോയി. അവരെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, കണ്ണിന്ന് വെള്ളം വരാൻ തുടങ്ങി, രോമാഞ്ചമുണ്ടാവാൻ തുടങ്ങി. ആ സമയം ഭഗവാൻ പറഞ്ഞു, കുമാരന്മാരെ, ഇവർ പാപം ചെയ്തു. എൻ്റെ ശിഷ്യന്മാർ, എൻ്റെ സേവകന്മാർ, ജയവിജയന്മാർ ആരെടുത്ത് സംസാരിക്കുന്നു? നിങ്ങളുടെ സ്ഥാനമാനങ്ങൾ അറിയാതെ അവർ തെറ്റ് ചെയ്തു. ഓ മഹാബ്രാഹ്മണരെ, കുമാരന്മാരെ, അവർ ചെയ്ത തെറ്റിനെ ഞാൻ ചെയ്തതായി കരുതി എന്നെ പൊറുക്കേണമേ. ആരാ മാപ്പ് ചോദിച്ചത്? കുമാരന്മാർ പറഞ്ഞു, ഭഗവാനെ അങ്ങ് മാപ്പ് ചോദിക്കേണ്ട കാര്യമില്ല, അവരെയൊക്കെ ഞങ്ങൾ അപ്പോഴേ ക്ഷമിച്ചു, അതൊന്നും പ്രശ്നമില്ല, ഭഗവാൻ വന്ന് മാപ്പ്. അവർ ആകെ അവർ വിറയ്ക്കാൻ തുടങ്ങി. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, ഒരു ശിഷ്യൻ തെറ്റ് ചെയ്താൽ ഗുരുവിനെ ബാധിക്കും, ഒരു മകൻ തെറ്റ് ചെയ്താൽ അച്ഛനെ ബാധിക്കും, ഒരു വിദ്യാർത്ഥി തെറ്റ് ചെയ്താൽ അധ്യാപകനെ ബാധിക്കും, എൻ്റെ സേവകന്മാർ തെറ്റ് ചെയ്താൽ അത് എന്നെ ബാധിക്കും. ഞാൻ വേണമെങ്കിൽ എൻ്റെ കൈ മുറിച്ചു തരാം. ചിന്തയാമി സ്വബാഹും, എൻ്റെ കൈ വെട്ടി ഞാൻ ആ ശിക്ഷ ഏറ്റോളാം. കുമാരന്മാർ നിന്ന സ്ഥലത്ത് വിറയ്ക്കാൻ തുടങ്ങി. ഭഗവാൻ ഇതെന്തൊക്കെയാ പറയുന്നത്? കുമാരന്മാർ കണ്ണു നിറഞ്ഞു പറഞ്ഞു, കൃഷ്ണ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല, ഞങ്ങളൊക്കെ മറന്നു, അതൊന്നുമില്ല, ഞങ്ങൾ ക്ഷമിച്ചു, മറന്നു. മൂന്നാമത്തത് ഭഗവാൻ പറഞ്ഞു, കുമാരന്മാരെ, എൻ്റെ ഭക്തന്മാരെ എൻ്റെ പ്രാണനാണ്. അവരെല്ലാം ഗംഗയിൽ പോയി കുളിക്കുന്നുണ്ട്. എന്തിനാ കുളിക്കുന്നത്? ഗംഗാജലം എൻ്റെ പാദത്തിലിരുന്ന് വരുന്നു എന്ന് വിചാരിച്ച് അവർ പോയി കുളിക്കുന്നു. അവർക്കറിയില്ല, അവർ കുളിച്ചത് കൊണ്ട് ആ വെള്ളം എടുത്ത് ഞാൻ എൻ്റെ തലയിൽ വെക്കുന്നു. ഇതും കൂടെ കേട്ടപ്പോ കുമാരന്മാർ നിന്ന് വിറച്ച് കരയാൻ തുടങ്ങി. ഇപ്പൊ ഭഗവാൻ ജയവിജയന്മാരെ വഴക്ക് പറഞ്ഞു, സ്തുതിച്ചോ? കുമാരന്മാരുടെ മനസ്സങ്ങനെ മാറിപ്പോയി. അവർ പറഞ്ഞു, ഭഗവാൻ എന്ത് തീരുമാനിച്ചാലും മതി, ശിക്ഷിക്കണമെങ്കിൽ ശിക്ഷിച്ചോളൂ, വേണ്ടെങ്കിൽ വിട്ടോളൂ, അങ്ങ് തീരുമാനിച്ചോളൂ. അവരങ്ങ് പോയി. അപ്പൊ ഭഗവാൻ ചോദിച്ചു, എന്നാലും നിങ്ങൾ ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ്. 100 ജന്മം ഭക്തരായി പോയി ജനിച്ച് കഷ്ടപ്പെടുന്നു, 3 ജന്മം എൻ്റെ ശത്രുക്കളായി ജനിച്ച് എൻ്റെ കൂടെ യുദ്ധം ചെയ്ത് തിരിച്ചു വരുന്ന. ജയവിജയന്മാർ പറഞ്ഞു, 3 മതി, ശത്രുക്കളായി ഞങ്ങൾ ജനിച്ചോളാം, അടിയും കൂടി 3-ൻ്റെ കഴിഞ്ഞും തിരിച്ചിവിടെ എത്താം. യഥാർത്ഥത്തിൽ ജയവിജയന്മാരെ ഭഗവാൻ അനുഗ്രഹിച്ചു. ഹേ കുന്തി, എൻ്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശമുണ്ടാവുകയില്ല. ബാഹ്യമായി അവർ കഷ്ടപ്പെടുന്നത് പോലെ തോന്നുമെങ്കിലും അവരെൻ്റെ ഹൃദയത്തിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്നവരാണ്. അവരുടെ നന്മ മാത്രമേ ഞാൻ 24 മണിക്കൂറും ആഗ്രഹിക്കുന്നുള്ളൂ. അത് ആ വ്യക്തി പോലും ചിലപ്പോൾ തിരിച്ചറിയില്ല എന്ന് കുന്തി എടുത്ത് പറഞ്ഞു. അതും കൂടെ കുന്തി കേട്ടപ്പോൾ പറഞ്ഞു, എന്നാ എനിക്ക് എത്ര പ്രശ്നം വേണമെങ്കിലും കൃഷ്ണ തായോ തന്നോ, എത്ര ബുദ്ധിമുട്ടുകൾ വേണമെങ്കിലും നീ തന്നോ, ഞാൻ സഹിക്കാൻ തയ്യാറാണ് എന്ന് കുന്തി പറഞ്ഞു. വിപദഃ ശന്തു ശശ്വത് തത്ര തത്ര ജഗദ്ഗുരു ഭവതോ ദർശനം യാർഹി അപുനർഭവ ദർശനം. എനിക്ക് എത്ര ബുദ്ധിമുട്ടും പ്രയാസവും വേണമെങ്കിലും ഭഗവാൻ തന്നോ, പക്ഷേ അത് കഴിയുമ്പോൾ അങ്ങയുടെ ദർശനം കിട്ടുമല്ലോ, അത് മാത്രം എനിക്ക് മതി. എന്നാലും കുന്തി അനുഭവിച്ച പ്രശ്നങ്ങൾ, വിഷാൻ, കുഞ്ഞുങ്ങൾക്ക് എന്ത് കൊടുത്തു? വിഷം. മഹാഅഗ്നി, എല്ലാവരും ഉറങ്ങിക്കിടന്നപ്പോൾ വീട്ടിന് തീയിട്ടു. പുരുഷാദ ദർശനാത്, രാക്ഷസന്മാരെ പറഞ്ഞു വിട്ടു. അസത്സഭായ, ഒരു തെറ്റായ സദസ്സിൽ വെച്ച് അപമാനിച്ചു. ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം നടത്തി. ഇതെല്ലാം പോരാഞ്ഞിട്ട് 12 വർഷം എങ്ങോട്ടയച്ചു? വനവാസം. പ്രയാസങ്ങളുടെ മീതെ പ്രയാസം. ഒരമ്മയ്ക്ക് താങ്ങാവുന്നതിലേറെ പ്രയാസമാണ് കൃഷ്ണ എൻ്റെ ലൈഫിൽ, ജീവിതത്തിൽ ഉണ്ടായത്. പക്ഷെ ഓരോ പ്രശ്നം തീരുമ്പോഴും അങ്ങയുടെ ദർശനം കിട്ടുന്ന ആ മാത്രത്തിൽ തന്നെ ഞാൻ എല്ലാം മറക്കും. അങ്ങയുടെ ദർശനം എനിക്ക് കിട്ടുമെന്നുള്ളത് ഉറപ്പാണെങ്കിൽ ഈ പ്രയാസങ്ങളെല്ലാം ഞാൻ നേരിടാൻ തയ്യാറാണ് എന്ന് കുന്തി പ്രാർത്ഥിച്ചു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം കീ. സൗണ്ട് പോരാ. ശ്രീമദ് ഭാഗവതം കീ. നിർത്തണോ? നിർത്തണോ? അപ്പോ ഒരേ ഒരു ശ്ലോകം കൂടെ പറഞ്ഞു നിർത്താം. ഭഗവാൻ കുന്തിയെടുത്ത് പറയുന്നു, എനിക്ക് അങ്ങേക്കാളും പ്രിയപ്പെട്ടവരാരുമില്ല. കാരണം ഇത്ര പരീക്ഷണം നടന്നിട്ടും എവിടെയും തന്നെ കുന്തി മഹാറാണി റിയാക്ട് ചെയ്തില്ല. അത്രയും ശാന്തമായിരുന്നു കുന്തി മഹാറാണി. കേസ് കൊടുക്കാൻ കോടതിയിൽ പോയില്ല.
അവിടെ ഭക്ഷണം കഴിക്കാതെ അടിയുണ്ടാക്കിയില്ല, ആരെടുത്തും പോയി ഒച്ചയും ബഹളവും വെച്ചില്ല. ഇത് വളരെ അത്യാവശ്യമാണ്. പ്രയാസങ്ങൾ, പരീക്ഷണങ്ങൾ ജീവിതത്തിലുണ്ടാകും. ആ സമയത്ത് നമ്മൾ ചെന്ന് പ്രതികരിച്ച് ആ ചെറുതിനെ വലുതാക്കും. ശാന്തരായിരിക്കണം ഒരു ഭക്തൻ. ചൈതന്യ മഹാപ്രഭു പറഞ്ഞ മൂന്നാമത്തെ ശ്ലോകം എന്താണ്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? മൂന്നാമത്തെ ശ്ലോകം
തൃണാദപി സുനീചേന.
തൃണാദപി സുനീചേന, ഒരു പുല്ലിനെ പോലെ എളിമയോടിരിക്കണം. തരോരേവ സഹിഷ്ണുന, ഒരു മരത്തിനെ പോലെ സഹിക്കാൻ പഠിക്കണം. അമാനീന മാനദേന, എല്ലാവരെയും ബഹുമാനിക്കണം. എന്നെ ബഹുമാനിക്കണം എന്ന് പ്രതീക്ഷിക്കാൻ പാടില്ല. കീർത്തനീയ സദാ ഹരി, ആ ഭാവത്തിൽ വേണം നാമം ജപിക്കാൻ. നമ്മളെ പോലെ എങ്ങനെ? പുല്ലിനെ പോലെ വിനയം, മരത്തിനെ പോലെ സഹിക്കാം, എതിർക്കരുത്. എതിർത്ത പ്രശ്നം വലുതാ. ഏതെങ്കിലും ഒരു ശ്ലോകത്തിൽ കുന്തി ആരെടുത്തെങ്കിലും പരാതി പറയേ, കരയേ, അല്ലെങ്കിൽ ധൃതരാഷ്ട്ര അടുത്ത് ചെന്നിട്ട് പകുതി ഞങ്ങൾക്കുള്ളതാ വിട്ടുതായോ എന്ന് ചോദിക്കേ, വരട്ടെ, അല്ലെങ്കിൽ യുധിഷ്ഠിരൻ്റെ അടുത്ത് പോയി എന്താ യുധിഷ്ഠിര വെറുതെ ഇരിക്കുന്നത്, പോയി യുദ്ധം, മിണ്ടാതെ ശാന്തമായിരിക്കും. ഭഗവാൻ പറഞ്ഞു, ആ ഇത്രയും പരീക്ഷണ അവസ്ഥയിലും അങ്ങ് അഹങ്കാരം കൊണ്ട് അതിനെ പോയി എതിർക്കാതെ, അതിൽ എന്താ പറയുക, ചെന്നിട്ട് റിയാക്ട് ചെയ്യാതെ ഇരുന്നത് ഭഗവാൻ വലിയ ഇഷ്ടമാണ്. ഒരു ദിവസം തീപ്പെട്ടിയും ആ കോലും കൂടെ സംസാരിച്ചു. ആ രണ്ടുപേരും സംസാരിച്ചു. തീപ്പെട്ടിയും മറ്റേ കോലും. അപ്പൊ കോല് ചോദിക്കാൻ, നമ്മൾ രണ്ടുപേരാണ് ഒരയുന്നത്, ഇല്ല ഇടിക്കുന്നത്, എനിക്ക് മാത്രം തീ പിടിച്ച് നിനക്കെന്താ തീ പിടിക്കാത്തത്? അല്ലേ? രണ്ടും കൂടെ തേക്കുമ്പോൾ ആർക്കാണ് തീ പിടിക്കുന്നത്? കോലിനാണ് തീ പിടിക്കുന്നത്. പെട്ടിക്ക് എന്താ പിടിക്കാത്തത്? അപ്പൊ തീപ്പെട്ടി പറഞ്ഞു, ഞാൻ കാലിയാണ്, നിനക്ക് തലകനമുണ്ട്. മനസ്സിലായ? ആർക്ക് തലകനമുണ്ട്? എങ്ങനെ? ഞാൻ കാലിയാണ്, എനിക്ക് ഉള്ളിലൊന്നുമില്ല, നിനക്ക് തലകനമുണ്ട്, തീ പിടിച്ചത്. ശരിയല്ലേ? അല്ലേ? നമ്മൾ ഒന്നുമല്ല. ആ പറയുന്നതിനെയാണ് നമസ്തേ എന്ന് പറയുന്നത്. ഭഗവാനെ നമസ്തേ എന്ന് പറയുമ്പോൾ നഹി മമതേ, ഈ കാണുന്നത് ഒന്നും എൻ്റെതല്ല, എല്ലാം ഭഗവാന്റെയാണ്. ഭഗവാൻ ഒരു നാടകം നടത്തുന്നു, അതിൽ ഞാനൊരു പാവ കളിക്കുന്നു. കുന്തി മഹാറാണി അങ്ങനെ ജീവിച്ചു. അതുകൊണ്ട് ഭഗവാൻ കുന്തി ദേവിയെ വലിയ ഇഷ്ടമായിരുന്നു. കുന്തി മഹാറാണിയെ വലിയ ഇതാ, അതുകൊണ്ട് കുന്തി മഹാറാണിക്ക് വലിയ ആദരവും ഒരു സ്ഥാനവും കൊടുത്ത് ആ കുന്തി മഹാറാണിയുടെ സ്തുതി ഭാഗവതത്തിൽ സ്ഥലം.
Jaya Jaya Bhagavata Deva Jaya Jaya Bhagavata Jaya Jaya Radha Krishna Swarupa Jaya Jaya Bhagavata Deva Jaya Jaya Bhagavata.